വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നതോടെ വയനാട്ടിലേക്ക് ആനന്ദയാത്ര പുനരാരംഭിച്ച് K S R T C. Taliparamba taluk library council അംഗങ്ങളാണ് ഞായറാഴ്ച ആനവണ്ടിയിൽ വയനാട്ടിൽ എത്തിയത്. പൂക്കോട് തടാകത്തിലെത്തിയ യാത്രാ സംഘത്തിന് ഡി ടി പി സി ഊഷ്മള വരവേൽപ്പും നൽകി.
പാടി വരവായി വസന്തം, കത്തുന്ന വേനലിൽ കണിക്കൊന്ന പൂത്തു. വിഷുപക്ഷി പാടി വരവായി വസന്തം, കത്തുന്ന വേനലിൽ കണിക്കൊന്ന പൂത്തു. അകതാരിൽ ഉണർവിന്റെ പൂത്തിരി കത്തിച്ച് കണി കാണാൻ ഒരുങ്ങി മലനാട്. വിഷുപക്ഷി പാടി വരവായി വസന്തം, കത്തുന്ന വേനലിൽ കണിക്കൊന്ന പൂത്തു.
കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതി വഴിയാണ് കൂടുതലും സഞ്ചാരികൾ എത്തിയത്. മുന്നൂറിലധികം ട്രിപ്പുകൾ നടത്തിയെങ്കിലും സഞ്ചാരികൾ കൂടുതലും എത്തിയത് വയനാട്ടിലേക്കാണ്. ഉള്ളുലച്ച വയനാട് ദുരന്തത്തിന് ശേഷം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്നതോടെയാണ് ആനവണ്ടിയുടെ ഉല്ലാസയാത്രയും പുനരാരംഭിച്ചത്.
കെ എസ് ആർ ടി സി രണ്ടാമത്തെയല്ല, K S R T C മുന്നൂറിലധികം ട്രിപ്പുകൾ വയനാട്ടിലേക്ക് നടത്തിയിട്ടുണ്ട്. അതിൽ തന്നെ കണ്ണൂരിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ചിലധികം ട്രിപ്പുകൾ വന്ന ഒരു ബഡ്ജറ്റ് ടൂറിസത്തിന്റെ വിഭാഗമാണ് കണ്ണൂർ ബഡ്ജറ്റ് ടൂറിസം സെല്ല്. അപ്പോൾ ഈ അവസരത്തിൽ വയനാടൻ ടൂറിസത്തിന് ഒരു കൈത്താങ്ങ് നൽകുക, ആനവണ്ടിയിൽ യാത്ര ചെയ്യൂ, വയനാടൻ ടൂറിസത്തിന് കൈത്താങ്ങ് നൽകുക എന്നതാണ് നമ്മുടെ ഒരു മോട്ടോ. അപ്പോൾ K S R T C budget tourism cell അതിൻ്റെ പ്രോഗ്രാംസ് രണ്ടാമത് റീഓപ്പൺ ചെയ്യുകയാണ്. അതിൻ്റെ തുടക്കമെന്ന രീതിയിലാണ് കണ്ണൂരിൽ നിന്നും നമ്മൾ പാക്കേജുമായിട്ട് വന്നത്.
ആനന്ദയാത്രാ സംഘമായ തളിപ്പറമ്പ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗങ്ങൾക്ക് പൂക്കോട് തടാകത്തിൽ ഡി ടി പി സി ഊഷ്മള വരവേൽപ്പും നൽകി.
പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ലൈബ്രറി പ്രവർത്തകരാണ് ഞങ്ങൾ. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് ഞങ്ങൾ. ആ, വയനാട്ടിലെ ദുരന്തത്തെ തുടർന്ന് ഇവിടെ ടൂറിസം അല്പം ഒരു മാന്ദ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അതിനൊരല്പം ഒരു പ്രോത്സാഹനം നൽകണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇതുപോലെ ആ, നമ്മുടെ K S R T C സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രോഗ്രാമിലൂടെ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ലൈബ്രറി പ്രവർത്തകർക്ക് വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ ഏത് രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമോ ആ കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, ഇവിടെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ തീരുമാനിച്ച പന്ത്രണ്ട് വീടുകളിൽ രണ്ട് വീടുകൾ എടുത്തു കൊടുക്കുന്നത് കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിലാണ്. അവിടെ ദുരന്ത മേഖലയിലെ ലൈബ്രറികൾക്ക് വേണ്ടി ആയിരം പുസ്തകങ്ങൾ ഞങ്ങൾ സമാഹരിച്ച് വയനാട് ജില്ലാ ലൈബ്രറി കൗൺസിലിന് കൈമാറുകയുണ്ടായി. ഇങ്ങനെ ദുരന്ത മേഖലയിലെ ജനങ്ങൾക്ക് കൈത്താങ്ങായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമെന്നുള്ള രീതിയിൽ കണ്ണൂർ ജില്ലയിലെ ലൈബ്രറി പ്രവർത്തകർക്ക് ഇവിടെ വരാനും ഇവിടുത്തെ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനും കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷം.
കൈയടിക്കുക എല്ലാരും. താരകം പെണ്ണാളെ ഇയാളെ.
നോവായി പെയ്തിറങ്ങിയ പ്രകൃതിയും കണ്ണീർ കാഴ്ചകളും മനസ്സുകളിൽ നിന്ന് മായില്ലെങ്കിലും കാലങ്ങൾക്ക് ശേഷം സന്തോഷത്തിന്റെ നാളുകൾ വരുമെന്ന പ്രത്യാശയോടെയാണ് ആനവണ്ടിയിലെ ആനന്ദയാത്രാ സംഘം ചുരമിറങ്ങിയത്.